ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴവും സേമിയൊക്കെ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നമ്മൾ തയ്യാറാക്കുന്നത് സ്റ്റീം ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ എണ്ണയുടെ ഒട്ടും ആവശ്യമേ ഇല്ല. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് പഴം സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ പഴം സ്റ്റീംഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇനി ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് പോകട്ടെ. അതിനായിട്ട് മാറ്റി വയ്ക്കാം. പഴത്തിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ ഏലക്കപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ പാലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് പഴം നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനും കിടക്കുന്ന വറുത്ത അരിപ്പൊടിയാണ്. ഇനി ഇതിലോട്ടൊരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇത് കുഴച്ചെടുത്തപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് കുറേശ്ശെ പൊടി ഇട്ട് കൊടുത്തിട്ടൊന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു മാവ് നമുക്ക് ഉരുളയാക്കിയിട്ടൊന്ന് പരത്തിയെടുക്കാൻ പറ്റുന്ന പാകത്തിൽ കിട്ടണം. ഇപ്പോൾ ഇത് മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിലോട്ട് ടോട്ടൽ ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് രണ്ട് ഉരുളയാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ ഓയിലും കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു മുക്കാൽ ഗ്ലാസ് സേമിയ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ട് സേമിയ ഒന്ന് കുക്കായി വരട്ടെ. ഇപ്പോൾ ഇത് നല്ല പോലെ തിളച്ച് സേമിയൊക്കെ പാകത്തിന് കുക്കായിട്ടുണ്ട്. അധികം വെന്തുടഞ്ഞു പോകരുത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ഇത് സ്ട്രെയിനറിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ സ്റ്റീംഡ് ബനാന സ്നാക്കിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ ഇനി ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് അരിഞ്ഞതും കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യണേ, കരിഞ്ഞു പോകരുത്. ഇനി ഇതിലോട്ടൊരു എട്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തേങ്ങ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നു വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് സേമിയ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. സേമിയ കുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഓവറായിട്ട് വെന്ത് പോയിട്ട് ഉടഞ്ഞു പോകരുത്. ഇതുപോലെ പരസ്പരം ഒട്ടാതെ വേറിട്ട് കിട്ടണം. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പഞ്ചസാര മെൽറ്റ് ആകുമ്പോൾ ഈ ഒരു ഫില്ലിങ് കുറച്ച് ലൂസാവും. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു കഷ്ണം വാഴയില റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യ് എടുത്തിട്ട് ഈ ഇലയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മുമ്പ് രണ്ട് ഉരുള ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, അതിലൊന്ന് എടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് നന്നായി ഒന്ന് പരത്തിയെടുക്കാം. നല്ല പോലെ തിന്നായിട്ട് പരത്തിയെടുക്കണ്ട, കുറച്ച് കട്ടിയോടെ പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ വക്കെല്ലാം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് റെഡിയാക്കി കൊടുക്കാം. നമുക്കിതൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് വെച്ച് കൊടുക്കാം.
ഫില്ലിങ് വെക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇതിലേക്ക് മുഴുവനായിട്ട് നിരത്തി കൊടുക്കരുത്. കുറച്ചൊരു സ്പേസ് ഇതിൻ്റെ വക്കിൽ വെക്കണേ. ഇതിൻ്റെ മേലേക്ക് ഒരു ഉരുള കൂടി പരത്തിയെടുക്കാനുണ്ടായിരുന്നല്ലോ, അത് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിൻ്റെ മേലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതിൻ്റെ അരികെല്ലാം നല്ലപോലെ പ്രസ് ചെയ്തെടുക്കണേ. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റ് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലെ ഒരു കഷ്ണം വാഴയില കട്ട് ചെയ്ത് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് സ്റ്റീം ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്യാം കേട്ടോ. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റോ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായെന്ന് തുറന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ സ്റ്റീംഡ് ബനാന സ്നാക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയതിനു ശേഷം നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ ഹെൽത്തി ആയ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നോക്കി എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. ഇത് ഒട്ടും ഓയിലില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ധൈര്യമായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള സ്റ്റീംഡ് ബനാന സ്നാക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.